ഹായ് ചങ്കള, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ജൂൺ 3, പുതു സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മക്കളെല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ അനുമോളും കുട്ടനും കൂടി പോയിക്കണ്. അപ്പോൾ ഞാൻ ശിവമോളേനെ കൊണ്ടാക്കാണ്ട്. ശിവമോൾ അഞ്ചിലേക്കാണ്. അപ്പോൾ ചെമ്പേല സ്കൂളിൽ നിന്ന് മുക്കാല സ്കൂളിലേക്ക് മാറ്റിയിരിക്കണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ട ചെമ്പലായിരുന്നു. ചെമ്പയിൽ നിന്ന് പെട്ടിയിലേക്കായപ്പോൾ ശിവമോൾക്കും കുട്ടന്റെ കൂടെ പോകണം എന്നുള്ളതിൽ കാരണം ഇങ്ങോട്ട് മുക്കാലക്കേക്കാക്കി. അപ്പോൾ മൂന്നാളും മുക്കാലക്കേക്കായി. അപ്പോൾ ചെറിയതിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനും രമ്യയും കൂടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ശിവുണ്ണി രമ്യയും കൂടിയിട്ട് നമ്മുടെ കടയിൽ പോയിട്ട് വരിക കേട്ടോ. ഇനിയിപ്പോൾ ശിവുണ്ണി നമ്മളെ വണ്ടിക്ക് ഇപ്പോൾ വരും അല്ലേ? ശിവുണ്ണി ബാഗൊക്കെ എടുത്തിട്ട് വായോ? ബാഗും ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഓടി വായോ സുന്ദരിക്കുട്ടി. ശിവുണ്ണി വേഗം പോയിട്ട് വായോ. അപ്പോൾ അവർ കടയിൽ പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ വണ്ടി ഇന്നലെ വണ്ടി ഷട്ട പോകുമെന്ന് നോക്കട്ടെ. വണ്ടി ഇന്നലെ നിർത്തിയിട്ട് ബാറ്ററി ഊരിയിടാൻ വേണ്ടി മറന്നു. അത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ ഷട്ടായിക്കണം. വണ്ടി ഷട്ടാവുന്നുണ്ട്. വണ്ടി ഷട്ടാവുന്നുണ്ട്. അപ്പോൾ ചെങ്കള ഞങ്ങൾ സ്കൂളിലേക്ക് പോകട്ടെ. ശിവണിയാ മൊബൈലിൽ കളിക്കണേ, സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോകണമ്പോൾ. അപ്പോൾ ഞാൻ ശിവണി രമ്യയും കൂടിയിട്ട് നടന്ന് പോവുകയാണ്. മുക്കാല സ്കൂളിലേക്ക് ഇപ്പം എത്തും. 9:30, ഇപ്പോൾ 9 മണിയായിട്ടുള്ളൂ. ശിവണ്ണി, ഹായ്. നന്നായി പഠിക്കണം കേട്ടാ. ഓക്കെ, കുറേ കമ്പനികളെ കിട്ടിയല്ലേ എനിക്ക്. അപ്പോൾ ശികുണ്ണീനെ രമ്യേനെ ഇവിടെ മാറിഞ്ചേരി ഏയ് മുക്കാല സ്കൂളിൽ അവിടെ കൊടുത്ത് ഇറക്കിക്കേട്ടെ. ഇതാണ് മുക്കാല സ്കൂൾ കേട്ടോ. മക്കളെ കൊടുന്നാക്കാൻ വേണ്ടി വന്നുള്ള വണ്ടികളാണ് ഇപ്പോൾ എടുക്കണമൊക്കെ. അപ്പോൾ ഞങ്ങളെ മോളെ കൊടുന്നാക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോഴാണ് ഇവിടെ നമ്മളെ നിസാർ ഭായി. നിസാർ ഭായി ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ കാണട്ടെ. നമ്മളെ പ്രഭുവിന്റെ കടയുണ്ട് ഇവിടെ. ഇത് നമ്മളെ പ്രഭു, നമ്മളെ സ്നേഹിതനാണ്. പ്രഭുവിന്റെ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. മാറഞ്ചേരി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ. രമ്യയും കുട്ടിയും കൂടി രണ്ട് പോയിട്ടുണ്ട്. ഇതാണ് നമ്മളെ പ്രഭുഭായിയുടെ ഷോപ്പ് കേട്ടോ. മാറഞ്ചേരി ഹൈസ്കൂളിന്റെ ഓപ്പോസിറ്റ്. അപ്പം ഇന്ന് നമ്മളൊക്കെ പഠിച്ച സ്കൂളിൽ ഇപ്പം ഇങ്ങനെ പുറമെ വന്നിട്ട് കാണാനേ പറ്റുള്ളൂ കേട്ടോ. ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല. സ്കൂൾ വിട്ടപ്പാട് ഭയങ്കര മഴ കേട്ടോ. എന്താ മഴ! പ്രഭുവിന്റെ കടയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. രമ്യനെ കാത്തിട്ട് നിൽക്കണം. ആ ശിവണി രമ്യ കൂടിയിട്ട് മാവേലിയിലെത്തി. മാവേലിയിലെത്തിയാ.
ഉണ്ണീനെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് വരിക. അർമാച്ചോടെ ഇരിക്കുന്നുണ്ട്. മാവേലി ഇത് മേടിച്ച സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് രമ്യ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മഴയാറുണ്ട്. ആ വരുന്നത് നമ്മളെ വണ്ടികളൊക്കെ മഴ കൊണ്ടോണ്ടിരിക്കട്ടെ. ഒക്കെ ഷെഡ് കെട്ടാണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്കെത്തി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് മോളെ കൊണ്ടുവന്ന് ഇന്നിപ്പോൾ പണിക്ക് പോലെ നടക്കില്ല. നല്ല മഴയാണ്. എന്ത് മഴയെന്നാ പറഞ്ഞത് ചങ്കളെ. ഞങ്ങൾ കൊയ്ത് കൊടുന്ന നെല്ല് കാണിച്ചു തരട്ടാ. കണ്ടാ കണ്ടാ, ഈ നെല്ലാണ് ഇപ്പം നമ്മൾ കുത്തിച്ചിട്ടുള്ളത്. കുത്തിച്ചതും കാണിച്ചു തരട്ടാ നിങ്ങൾക്ക്. അപ്പോൾ ചങ്കളെ, ഈ നെല്ലാണ് നമ്മൾ കുത്തിച്ചു കൊടുന്നിട്ടുള്ളത്. കുത്തിച്ചു കൊടുന്നത് ഇത് കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് നമുക്ക് പായസത്തിനൊക്കെ എടുക്കുക. പിന്നെ പൊടിയരി പനിയൊക്കെ പിടിച്ച് കിടക്കുമ്പോഴൊക്കെ എടുക്കുകയൊക്കെ ചെയ്യട്ടെ. നമ്മളെ വൈക്കോല് ആത്താണ് ഇരിക്കണത്. അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ടൈലൊക്കെ ഇടാൻ. കണ്ട, നമ്മൾ ആത്ത് വൈക്കോല് ഇരിക്കണ കണ്ട വൈക്കോല് ഒരു 30 കെട്ടും കൂടി വൈക്കോലുണ്ട്. അത് കൂടി പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ ആയി. അപ്പോൾ എന്നിട്ട് നമുക്ക് വീട് പണി ക്ലിയർ ആക്കാണ്ട്. ഉച്ചയ്ക്ക് കുറേ ആൾക്കാർക്ക് ദോശ, അനുമോൾക്ക് ദോശ. അനുമോളത് മറച്ചു പിടിക്കണ് സ്കൂളിട്ട് വന്നിട്ട്. കുട്ടനത് അവിടെ സൈഡായി കിടക്കണ്. ശിഖമോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. രമ്യ ഇവിടെ പാചകം ചെയ്യുന്നു. കുറച്ച് ആൾക്കാർക്ക് ചോറും കുറച്ച് ആൾക്കാർക്ക് ദോശ. എത്ര എന്നാളെ.